ഇയാൾ പറഞ്ഞു നീ യേശുവിനെ കളിച്ചോക്കെ അവനെ കൊണ്ടുവെക്കോ മൈര നിന്റെ അടുത്ത് ഞാൻ കളഞ്ഞിട്ട് കളയുന്നത് അരെ ദാസേട്ടനോ ആ, അവൻ പാട്ടുകാരൻ അവൻ ചീഞ്ഞാടെ എന്നെ കഞ്ചാവ് കൊടുത്തിട്ട് എന്തെങ്കിലും എഴുതിയെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങ് പാട്ട് ആ വേടന്റെ കോണൊക്കെ അവിടെ ആയിക്കോട്ടെ
ഒന്നും ഒക്കത്തില്ലേ എന്തോടെ എന്ത് വേ- വേടൻ പാട്ടുകാരനല്ലയോ ആ വേടൻ ആ അതൊക്കെ അവിടെ ഇരിക്കും ഇപ്പൊ വേടൻ ട്രെൻഡാ എന്തുവാ എന്തുവാ ആ വേടൻ പാടും ആ അതിന്റെ പാടി എന്താണ് എന്താ പാടി എന്താ പാടി എന്താ എന്താ വേടൻ പാടി എന്താണ്
പാടും വേണം യേശുവിനെ പാട്ട് പാടുമോ ഹരിമുരളി പാടണം ഹരിമുരളി പാടണം ഹരിമുരളി പാടണം ഹരിരേവം ഹരിതവൃന്ദാവനം മധുമൊഴി അതെ ആ ഈണ വേണം എടുക്കണം
അർത്ഥമുള്ള പാട്ടേ പാടൂ അർത്ഥമുള്ള പാട്ടേ പാടൂ
എടേ വേടൻ പാടും വേടൻ കൊണ്ടുവന്ന കണക്കൊരു രോ വേടൻ
അവ അവൻ കക്കൂസി കയറി പിടിക്കും
അർത്ഥമുള്ള അർത്ഥമുള്ള പാട്ടേ പാടൂ അല്ലേ
എടാ എടേ വേടൻ കൊണ്ടുവന്ന കണക്കൊരു പാട്ട് അതായത് ആര് കൊണ്ടുവന്നിട്ടുണ്ടോ ഇതേപോലൊരു
ഞാൻ ചോദിക്കട്ടെ അല്ല അത് ഞങ്ങൾ ഈ ലോകം മൊത്തവും അവനെ അംഗീകരിച്ചില്ല ഞാൻ ഞാൻ ഞാൻ
ആ അതാ എന്നിട്ട് ഇതാണ്ട് ഇങ്ങനെ പോ- ഇങ്ങനെ പോലുള്ള ആൾക്കാരാണ് വേടനെ അംഗീകരിക്കാത്തെ അതെന്താ എടേ ദ- ഏതാണ് ദാസേട്ടൻ
ആ, ഞാൻ അംഗീകരിക്കത്തില്ല ദാസേട്ടൻ കഴിഞ്ഞുള്ളു വേണം ആ നിനക്ക്
ദാസേട്ടാരടാ
ഏതാ ദാസേട്ടൻ ആ
യേശുദാസ് എത്തിരിക്കണ ആ
നിന്നെ കൊണ്ട് പാടാൻ പറ്റുമോ
യേശുദാസോ അത് പറ
ആ പിന്നെ ദാസേട്ടൻ തന്നെ അയാൾ പിന്നെ അണ്ണനെ
നിന്നെ കൊണ്ട് പാടാൻ പറ്റുമോ
എടേ, എടേ വേ-
വിളിക്കാൻ
പോടെ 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 എടേ ഞാൻ മെനഞ്ഞാന്ന് പമ്പി വന്നപ്പം എന്നോട് ചോദിക്കുന്നത്
പോടെ എടേ, വേടൻ എവിടെ കിടക്കുന്നു ദാസേട്ടൻ എവിടെ കിടക്കുന്നില്ലേ ആ ആ
ഇവിടെ വേ- പഠിച്ച പാടണം
ഏരൂര് ഈ വേടന്റെ പ്രോഗ്രാം നടക്കുന്നു ഏരൂര് എന്നോട്
ആ അത് പറ അത് പറ കണ്ടോ
ഞാൻ പറയാം ഞാനൊരു പാട്ട് പാടാം
പറഞ്ഞു അപ്പം പമ്പി വന്നപ്പം എന്നോട്
ഉം.
ഞാനൊരു പാട്ട് പാടാം പാട്ട്
എല്ലാ എല്ലാരും എന്നോട് ചോദിക്കുന്നു
ഞാനൊരു പാട്ട് പാടാം കുന്നിമണി വീണമിട്ട
എവിടാ ഏരൂര് കേട്ടോ ഏരൂര് ഏരൂര് പ്രോഗ്രാം നടക്കുക അന്നേരം ഞാൻ ഇവിടെ നിന്നപ്പോ ഞാൻ പറഞ്ഞു ഏത് വേടേ എന്ത് വേടേ എന്ന് പറഞ്ഞ് അവിടെ പ്രോഗ്രാം നടക്കുന്നത്
ആ ഉം. അതാ ഈ വേടൻ ഏതാന്ന് അറിയാത്ത ആൾക്കാരൊക്കെ ഇപ്പോഴും ലോകത്തുണ്ടല്ലോടെ
ആ ഈ പട്ടിയാളി നന്നാകാൻ നടക്കുന്നത്
അവ ഒരു പാട്ടിൽ കൂടെ പാടിയതേ ഒരു പാട്ടല്ല ഒമ്പത് പാട്ട് പാടി
ആ
അല്ല അവര് ആ എഴുതുവാ
എന്നിട്ടൊക്കെ അവൻ സ്വന്തമായിട്ട് എഴുതി പാടിയ പാട്ടല്ല ഇത് യേശുദാസ് എം ജി സുകുമാരൻ പറഞ്ഞെന്തറിയോ അവർക്ക് വേറെ ആൾക്കാർ എഴുതി കൊടുത്തേ അവര് പാടാക്കത്തുള്ളൂ ആ ഇവൻ സ്വന്തമായിട്ട് എഴുതി പാടിയതാ
അതാ അതെവിടെ കിടക്കുന്നതേ ഉം. പാടാക്കത്തുള്ളു അതാണ് കഴിവ് കണ്ടോ എടേ വേടൻ കൊണ്ടുവന്ന കണക്ക് ഈ ജനങ്ങൾക്കിടയിൽ ഒരു രോമാഞ്ചം കൊണ്ടുവരാൻ വേറെ
ഞാൻ പാടിത്തരാം
ആണ് അപ്പൊ ഞാൻ സ്വന്തം ഞങ്ങൾ രണ്ടൊരു പാട്ട്
ആർക്ക് പറ്റിയിട്ടുണ്ട്
ഒരു ഗാനം വിലക്ക്
എടുത്തിട്ടോ ഞങ്ങൾ രണ്ടൊരു പാട്ട് എടുത്തിട്ടോ
അല്ല അത്രയും അത്രയും ഹൃദയങ്ങളെ കൊണ്ടുവരാവുന്ന ഒരു കഴിവെന്ന്
ഇതല്ല ഒരു ഗാനം വിലക്ക്
ആ
ആ അതാ ചേട്ടാ എന്നിട്ട് ഇതാണ്ട് ഇവരെ പോലുള്ളവരെ അംഗീകരിക്കുന്നില്ല
ഞാൻ ഇവിടെ പനവേലി കിടന്നപ്പോഴേ ഇത്രയും വണ്ടിക്കാർ എന്നോട് ചോദിക്കുക, ഏരൂർ റൂട്ട് എന്നോട് ചോദിക്കുക ഏരൂർ റൂട്ട് ഏരൂർ റൂട്ട് എന്നോട് ചോദിക്കുന്നത്
വലയിൽ വീണ പക്ഷിയാണു ഞാൻ വലയിലെന്തു ഞങ്ങൾ ചെയ്യണം
ഏരൂർ റൂട്ട് ഏരൂർ റൂട്ട് എന്നോട് ചോദിക്കുക വേറെ വരുന്ന പ്രോഗ്രാമിന്.
അതാ
വിളയായ വ്യക്തിയാണു
കടലമ്മ പറ്റത്തല്ലേ
അവന്റെ അവന്റെ
ഞാൻ.
മക്കള് ആ കടലിലെ മക്കളല്ലേ മക്കള് ആ കടലമ്മ പറ്റത്തല്ലേ മക്കള് ആ കടലിലെ മക്കളാ മക്കള്
അവന്റെ പാട്ട് കാണാൻ നിങ്ങൾ ലക്ഷങ്ങളാ എം ജി സുകുമാരന്റെ യേശുദാസ്
ആ മക്കളാണ് നിങ്ങള് എന്നിട്ടാ ഇമാതിരി പോക്കൃതരം പറയുന്നത്
ഇവിടെ ദാസാന്റെ ചീത്ത കൊടുത്താൽ മതി ഞാൻ ഇപ്പൊ വിഷമിക്കും പോലീസുകാർ വീട്ടിൽ വരും ദാസാന്റെ ചീത്ത പറഞ്ഞത് അങ്ങാര് പാട്ട് തന്നെ വലിയ ആളാ അയാളെ ആരാധിക്കുന്ന ചിത്രമൊക്കെ ഇങ്ങനെ കാലെ പിടിച്ച് ആരാധിക്കുന്നത് ആ ദാസാന്റെ വല്ല ഒരു പാട്ടുകാരനില്ല അല്ല കട- അതല്ലേ പറഞ്ഞേ കടലിന്റെ മക്കളല്ലേ മക്കള് ആ കടലിന്റെ മക്കളാ മക്കള് ആ കടലിന്റെ മക്കളാ മക്കള് നീ ഇതൊന്നും പറ.
വിഷം വെക്കൂ ഏ അതൊക്കെ ശരിയാ പക്ഷെ സംഭവം എന്ന് പറഞ്ഞാൽ വേടൻ നിങ്ങള് വേ- വേടനെ കുറ്റം പറയരുത് വേടനെ കുറ്റം പറയരുത്.
எப்படி
நல்லா இருக்கு நல்லா இருக்கு.
நல்லா இருக்கியா? ஆ மறக்காம சர்ப்ரைஸ் பண்ணுங்க thank you.